സഭയുടെ അടിത്തറയും അടിപിടിത്തറയും, അല്ലെങ്കിൽ സഭയുടെ അടിസ്ഥാനവും അടിപിടി സ്ഥാനവും അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. സഭകളുടെ ചരിത്രവും പാരമ്പര്യവും അവകാശവാദവും ഒക്കെ നാം ഒന്ന് പരിശോധിച്ചാൽ അല്പം കളിതമാശന് വകയുണ്ടാകും എന്നതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇത് വളരെ പ്രകടമായ ഒരു സത്യമാണ് എങ്കിലും സാധാരണ വിശ്വാസികൾ ഏതാണ്ട് ഒട്ടുമുക്കാലും അവഗണിച്ച് വച്ചിരിക്കുന്ന കൗതുകമേറിയ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോയിൽ അതിൻ്റെ ചില അംശങ്ങൾ മാത്രം ഒന്ന് പരിചയപ്പെടുവാൻ നമുക്ക് ശ്രമിക്കാം. ഇപ്പോൾ ആരോടും ചോദിച്ചാൽ, ക്രിസ്ത്യാനികളോട് ചോദിച്ചാൽ സഭയുടെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ അവർ തീർച്ചയായും പറയാൻ പോകുന്നത് യേശുക്രിസ്തുവാണെന്നാണ്. അങ്ങനൊരു പാട്ടുമുണ്ട്, The church's one foundation is Jesus Christ her Lord. സഭയുടെ ഏക അടിസ്ഥാനം യേശുക്രിസ്തുവാണ് എന്നാണ് പാട്ട് നമ്മളോട് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ എന്താണ് യേശുക്രിസ്തു തന്നെ പറഞ്ഞിരിക്കുന്നത്? സഭയുടെ അടിസ്ഥാനം ഞാനല്ല, പത്രോസ് പത്രോസാണ്. പത്രോസ്, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. എന്തിൻ്റെ മേലാണോ ഒരു കെട്ടിടം പണിയുന്നത് അതിൻ്റെ പേരാണ് അടിത്തറ എന്നുള്ളത്. അപ്പോൾ യേശുവിൻ്റെ വാക്കുകൾ അനുസരിച്ച് പോയാൽ, അത് യേശുവിൻ്റെ തന്നെ വാക്കുകളാണ് അവിടെ ഉദ്ധരിച്ചിരിക്കുന്നത് എങ്കിൽ അതിനെപ്പറ്റി നമുക്ക് തിട്ടമൊന്നുമില്ല. ബഹുഭൂരിപക്ഷം വേദപുസ്തക പണ്ഡിതന്മാരും അത് ചുമ്മാതെ അവിടെ എഴുതി വച്ചിരിക്കുന്നതാണ്, യേശു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്. ശരിയാക്കാനാണ് സാധ്യത. അങ്ങനെ വേദപുസ്തകത്തിലും ചില കൊച്ചു കൊച്ചു കള്ളങ്ങൾ കുത്തി ചേർത്ത് തിരികെ ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നത് വേദപുസ്തക പണ്ഡിതന്മാരുടെ അഭിപ്രായമല്ല ആണ്, ഈ ഉള്ളവൻ്റെ അഭിപ്രായമല്ല. അപ്പോൾ യേശുവിൻ്റെ വാക്കുകൾ ആണ് അവിടെ ഉദ്ധരിച്ചിരിക്കുന്നത് എങ്കിൽ സഭയുടെ അടിത്തറ യേശുവല്ല, പിന്നെയോ പത്രോസാണ്. അങ്ങനെ നോക്കുമ്പോൾ ശരിയാണ്, കത്തോലിക്കരുടെ അഭിമാനമായ സഭ അതിൻ്റെ അടിത്തറ പത്രോസ് തന്നെയാണ്. പത്രോസിൻ്റെ സിംഹാസനം അവിടെ ഉണ്ട്, റോമിലുണ്ട് എന്നാണ് പറയുന്നത്. പാവപ്പെട്ട പത്രോസിന് ഏത് സിംഹാസനമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ കേരളത്തിലും ഒരു സിംഹാസനമുണ്ട്, അത് തോമാച്ചൻ്റേതാണ്, സെൻറ്റ് തോമസിൻ്റേതാണ്. അദ്ദേഹത്തിന് സിംഹാസനം പോയിട്ടൊരു കൊരണ്ട ഉണ്ടായിരുന്നില്ല, എങ്കിലും സിംഹാസനം. കാരണം സിംഹാസനമില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല എന്നൊരു ധാരണയാണ്. അതുകൊണ്ട് പാവപ്പെട്ട അപ്പോസ്തലന്മാരുടെ തലയിലും ഒരു സിംഹാസനം അടിച്ചേൽപ്പിക്കും. പോട്ടെ, അത് വലിയ പ്രശ്നമൊന്നുമല്ല. അപ്പോൾ റോമയിൽ മാത്രമല്ല, നമ്മൾ അന്ത്യോക്യയിലോട്ട് വരുമ്പോൾ അവിടെയും അന്ത്യോക്യൻ സഭയുടെയും അടിത്തറ പത്രോസാണ് എന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. ഇതെല്ലാം വിശ്വാസമാണ്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സെൻ്ററായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. കോൺസ്റ്റാന്റിനോപ്പിളിലെ സഭയുടെ അടിത്തറ എന്ന് പറയുന്നത് പത്രോസല്ല, അന്ത്രയോസാണ്, സെയിൻറ്റ് ആൻഡ്രൂ ആണ്. അതുപോലെ തന്നെ അലക്സാൻഡ്രിയ ഒരു വലിയ സെൻ്ററായിരുന്നു, അലക്സാൻഡ്രിയ. അതിൻ്റെ അടിത്തറ മർക്കോച്ചനാണ്, സെയിൻറ്റ് മാർക്കാണ്. പിന്നെ കേരളത്തിൽ നമുക്കറിയാം സെയിൻറ്റ് തോമസ് ആണ്. അതെങ്ങനെയാണ്? അപ്പോൾ ഈ സഭകളെല്ലാം യേശുവിൻ്റെ പഠിപ്പീരുകളെ നൂറ് ശതമാനവും തെറ്റിച്ചാണല്ലോ. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ യേശു പറഞ്ഞുവെന്ന വിധത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന വാക്കുകൾ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ അത് വെച്ച് ഈ സഭകളെ ഒന്ന് പരിശോധിച്ചാൽ എല്ലാവരും ലജ്ജിച്ച് തല താഴ്ത്തണമല്ലോ. ഇപ്പോൾ ഓർ ഓർത്തഡോക്സുകാരും അവരിൽ നിന്ന് പൊട്ടിമുളച്ച ശാഖയായ മാർത്തോമക്കാരുമൊക്കെ വളരെ അഭിമാനത്തോടുകൂടെ പറയുന്നത്, ഞങ്ങളുടെ പാരമ്പര്യം പത്രോ പത്രോസിൻ്റെ പാരമ്പര്യമല്ല, ഞങ്ങളുടെ പാരമ്പര്യം തോമാസിൻ്റെ, തോമാസ് ശ്ലീഹായുടെ പാരമ്പര്യമാണ്. എൻ്റെ സുഹൃത്തെ, ആ പാരമ്പര്യം വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകാര്യമല്ല, അത് ബോഗസാണ്. ഇപ്പോൾ വ്യാജ ഡോക്ടർ എന്നൊക്കെ പറയുന്നത്, ഡോക്ടറുണ്ട്, വ്യാജ ഡോക്ടറുണ്ട്. ഇതൊരു വ്യാജ അടിസ്ഥാനമാണ്. അങ്ങനെ അടിസ്ഥാനം ഉണ്ടാകരുതായിരുന്നു. അപ്പോൾ എന്നെ എപ്പോഴും ചിന്തിപ്പിക്കുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് ആർക്കും തങ്ങളുടെ സഭയുടെ അടിത്തറ യേശുവാണ് എന്ന് പറയാൻ താല്പര്യമില്ലാത്തത്? യേശുവിൻ്റെ അടിത്തറ യേശുവാകുന്നു, ഞങ്ങളുടെ അടിത്തറ, ഞങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ ആണിക്കല്ല് യേശുവാകുന്നു എന്നവകാശപ്പെടുന്ന ഒരു സഭയുമില്ല. എല്ലാ സഭകളും ഓരോ അപ്പോസ്തലന്മാരുടെ വാല് പിടിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, യേശുവാണ് ഒരു സഭയുടെ അടിത്തറയെങ്കിൽ ഈ കാക്കത്തൊള്ളായിരം സഭകൾക്ക് നിലനിൽപ്പുണ്ടാകുകയില്ല. ഓരോ സഭകൾക്കും വേറിട്ട അസ്തിത്വം ഉണ്ടാകുകയും ഒന്ന് മറ്റതിനോട് വ്യത്യസ്തമാണ്, ഞങ്ങളുടെ പാരമ്പര്യമാണ് കൂടുതൽ മെച്ചപ്പെട്ടത്, കൂടുതൽ ആധികാരികമായത്, ഞങ്ങളുടെ കയ്യിൽ മാത്രമേ സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുള്ളൂ എന്നൊക്കെ ഒന്ന് അവകാശപ്പെടണമെങ്കിൽ യേശുവിനെ പിടിച്ചാൽ തട്ടുകേടാണ്, തട്ടുകേടാണ്. പിന്നെ ഏതെങ്കിലും അപ്പോസ്തലന്മാരുടെ കാലോ വാലോ പിടിക്കുകയല്ലാതെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ടും കൂടെ ആയിരിക്കണം ഈ അടുത്ത കാലത്ത് ഓർത്തഡോക്സ് സഭയിലെ ഒരു തിരുമേനിയായ അപ്രേം തിരുമേനി യേശുവിൻ്റെ വാക്കുകളും കൂടെ വല്ലപ്പോഴും ഒക്കെ സഭയെ ഒന്ന് ഓർക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ മുടക്കിക്കളഞ്ഞു. കാരണം യേശുവിനെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ട് വന്നാൽ, വലിച്ചു കയറ്റിയാൽ എല്ലാം കുളമാകും. അത് ഈ അപ്രേം തിരുമേനിക്കറിയാം. അപ്പം അതുകൊണ്ട് നാം പ്രത്യേകമായി ചിന്തിക്കണം, എന്തുകൊണ്ടാണ് പാടുമ്പോൾ നമ്മൾ യേശുവാണ് സഭയുടെ അടിത്തറ എന്ന് പറയുകയും ബാക്കി എല്ലാ കാര്യങ്ങളും വരുമ്പോൾ യേശുവിനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, ഞങ്ങൾ പത്രോച്ചൻ്റെ കൂടെയാണ്, ഞങ്ങൾ മർക്കോച്ചിൻ്റെ കൂടെയാണ്, ഞങ്ങൾ അന്ത്രയോസിൻ്റെ കൂടെയാണ്, ഞങ്ങൾ എന്താ പറയുന്നത് പൗലോസ് അപ്പോസ്തലൻ്റെ കൂടെയാണ്, ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇത് നാം ഒന്ന് അല്പമൊന്ന് ചിന്തിക്കുകയും ഇതിനെപ്പറ്റി അല്പം വ്യക്തത പ്രാപിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരാത്തത് എന്നുകൂടെ നാം ചിന്തിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിനോട് കൂടെ തന്നെ ഞാൻ നാം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, അപ്പോസ്തോലികമായ കൈവെപ്പ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു സഭ, ഓർത്തഡോക്സ് സഭ ആയിക്കൊള്ളട്ടെ, മാർത്തോമ സഭ ആയിക്കൊള്ളട്ടെ, സി എസ് ഐ സഭ ആയിക്കൊള്ളട്ടെ, അവിടെ ഒരു മെത്രാനെയോ അച്ഛനെയോ വാഴിക്കുമ്പോൾ കൈവെപ്പ്. എന്തിനാണ് ഈ കൈവെക്കുന്നത്? അത് അപ്പോസ്തോലൻ്റെ ആ കൈവെപ്പ്, അപ്പോസ്തോലികമായ കൈവെപ്പ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് അപ്പോസ്തലൻ വെച്ച കൈ, അതിൻ്റെ മണം ഇപ്പോഴും ഓരോരുത്തരുടെ കയ്യിൽ കൂടി ഒഴുകി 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 വന്ന് ഇപ്പോഴത്തെ ബിഷപ്പ് ഏമാൻ്റെ കയ്യിലും ആ മണമുണ്ട്. അതാരുടെയെങ്കിലും തലയിൽ തൊട്ടാൽ അവൻ അപ്പോസ്തലൻ്റെ ഗുണം കിട്ടും എന്ന ഒരു അന്ധവിശ്വാസമാണിത്. ഇത് അന്ധവിശ്വാസം മാത്രമാണ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ആത്മീകമായ ഏതെങ്കിലും കാര്യം, ആത്മീകമായ ഏതെങ്കിലും കാര്യം ഒരപ്പനിൽ നിന്ന് മകനിലേക്ക് പകരാൻ കഴിയുമോ?
അപ്പൻ പരിശുദ്ധനാണ് എന്നതുകൊണ്ട് അപ്പൻ്റെ മക്കളെല്ലാവരും വിശുദ്ധരായി തീരുമെന്ന് വല്ല നിയമമുണ്ടോ? പരിശുദ്ധനായ ഒരു അപ്പൻ്റെ മകൻ കൊലപാതകനായി തീർന്നെന്നിരിക്കും. അത് തികച്ചും സാധ്യമാണ്. അതുകൊണ്ട് ഒരു കാര്യം നൂറ് ശതമാനവും തീർച്ചയാണ്. അതായത് ആത്മീയമായ ഒരു കാര്യവും ഒരു വ്യ തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്കോ, ഒരു യുഗത്തിൽ നിന്ന് മറ്റൊരു യുഗത്തിലേക്കോ, ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്കോ പകരുവാൻ സാധ്യമല്ല. അങ്ങനെ സാധ്യമാണ് എന്ന് വിശ്വസിക്കുന്നതിൻ്റെ പേര് അന്ധവിശ്വാസം എന്നാണ്. ഇപ്പം ഈ അപ്പോസ്തോലികമായ കൈവെപ്പ് നൂറ് ശതമാനവും അന്ധവിശ്വാസമാണ്. അതിന് യാതൊരു വിധത്തിലുള്ള തെളിവോ യുക്തിപരമായ ആധാരമോ മനുഷ്യൻ്റെ അനുഭവത്തോട് നിരക്കുന്ന ഒരു മർമ്മമോ ഇതിനകത്ത് പ്രവർത്തിക്കുന്നില്ല. യേശു ഒരിക്കലും ഇത് നിർദ്ദേശിച്ചിരുന്നില്ല, ഇത് വിഭാവന ചെയ്തിരുന്നില്ല. യേശുവിൻ്റെ ചിന്തയുടെ നാലയലത്ത് ഇത് കടന്നു പോയിരുന്നില്ല. ഇത് മനുഷ്യൻ കണ്ടുപിടിച്ച മനുഷ്യനിർമ്മിതമായ അന്ധവിശ്വാസമാണ്. അതിൻ്റെ മറ്റൊരു വകഭേദമാണ് നമ്മുടെ പണ്ടൊക്കെ ഹോസ്പിറ്റൽസും ഡോക്ടേഴ്സും മരുന്നുമൊക്കെ വളരെ ദുർലഭമായിരുന്ന കാലത്ത് വീടുകളിൽ കുഞ്ഞുങ്ങൾക്ക് അസുഖം വന്നാൽ, ക്രിസ്ത്യൻ ഭവനങ്ങളിൽ, ക്രിസ്ത്യാനികളുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ രോഗമായിട്ടൊക്കെ കിടന്നാൽ അമ്മമാർ ചെയ്യുന്ന ഒരു ചികിത്സാ സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. അതെന്താണ്? ഇപ്പോൾ പനി പിടിച്ച് ജ്വരമായി കിടക്കുന്ന കുഞ്ഞിൻ്റെ അന്നൊക്കെ പായിലാണ് കിടന്നുകൊണ്ടിരുന്നത്. തലേണയുടെ അടുത്ത് വേദപുസ്തകം കൊണ്ടുവെക്കും. കാരണം വേദപുസ്തകം അങ്ങനെ തലയുടെ അടുത്തിരുന്നാൽ ആ അതിൻ്റെ അടുപ്പം കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ സ്പർശനം കൊണ്ട് രോഗശാന്തി വരും. ഇന്നാരും അത് ചെയ്യുന്നില്ലല്ലോ. എന്താണ് അതിൻ്റെ കാരണം? ഇപ്പോൾ മരുന്നായി, ഡോക്ടേഴ്സായി, ആശുപത്രിയായി, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊട്ടത്തരമാണ് എന്നൊരറിവ് നമുക്കുണ്ടായി. പക്ഷേ ആ അറിവ് വരാൻ കാര്യം മനുഷ്യരുടെ അനുഭവത്തോട് ചേർന്ന് നിന്ന് ചിന്തിച്ചത് കൊണ്ടാണ്. എന്നാൽ മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ ഒരിക്കലും മനുഷ്യൻ്റെ അനുഭവത്തോടോ മനുഷ്യൻ്റെ യുക്തിയോടോ സാമാന്യ ബോധത്തോടോ ചേർത്ത് ഒരു കാര്യത്തെയും പരിഗണിക്കുകയോ പുനഃപരിശോധന ചെയ്യുകയോ ചെയ്യാറില്ല.
അതുകൊണ്ടാണ് ഒരപ്പോസ്തലൻ്റെ കയ്യിൽ നിന്ന് വേറെ ആർക്കോ ഈ കൈവപ്പ് കിട്ടി, അവനിൽ നിന്ന് വേറെ ആർക്കോ കിട്ടി, അത് യാതൊരു വിധത്തിലും അതിന് മുറിവ് വരാതെ, അതിൻ്റെ തുടർച്ചയ്ക്ക് ഭംഗം വരാതെ ഇങ്ങനെ ഒഴുകി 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 വന്ന് ഇപ്പോഴത്തെ ഒരു മെത്രാൻ്റെ കയ്യിലും പണ്ടത്തെ അപ്പോസ്തലൻ്റെ ഗുണം കിടക്കുന്നു എന്ന് പറയണമെങ്കിൽ ഇത് അന്ധവിശ്വാസത്തിൻ്റെ ഉച്ചകോടിയിൽ നിൽക്കുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു മെത്രാനോ ഒരു പുരോഹിതനോ ഇങ്ങനെ അപ്പോസ്തോലികമായ കൈവപ്പ് കിട്ടിയത് കൊണ്ട് അവൻ്റെ തലയിൽ, അവൻ്റെ തലച്ചോറിനകത്ത്, അവൻ്റെ മനസാക്ഷിയിൽ വെളിച്ചം കയറി എന്ന് വിശ്വസിക്കാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഫ്രാങ്കോ മുളയ്ക്കലിനും ഇങ്ങനെ കൈവപ്പ് കിട്ടിയതാണ്. വാസ്തവത്തിൽ ജനങ്ങളുടെ കൈവപ്പാണ് അദ്ദേഹത്തിന് കിട്ടേണ്ടിയിരുന്നത്. ആ കൈവപ്പ് കിട്ടി മാത്രം കിട്ടിയില്ല. പോലീസിൻ്റെ കൈവപ്പ് കിട്ടിയോ നമുക്കറിയില്ല. അപ്പം അദ്ദേഹത്തിന് കിട്ടിയ അപ്പോസ്തോലികമായ കൈവപ്പ് എവിടെ പോയി? അതിൻ്റെ വീര്യം എവിടെ പോയി? ഇങ്ങനെ അപ്പോസ്തോലികമായ കൈവപ്പ് കിട്ടിയെന്ന് പറഞ്ഞ് കുന്തളിച്ച് നടക്കുന്ന മെത്രാന്മാർ എത്രയോ പേര് ഈ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കെതിരായിട്ട്, സത്യത്തിന് വിരുദ്ധമായി, മനുഷ്യ മനസാക്ഷിക്ക് വിരുദ്ധമായി, നീതിബോധത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ജനങ്ങളെ കളിപ്പിക്കുകയും കപടഭക്തി അണിഞ്ഞ് നടക്കുകയൊക്കെ ചെയ്യുന്നു. അതും ഇത് തമ്മിലെങ്ങനെയാണ് പൊരുത്തപ്പെട്ടു പോകുന്നത്? അപ്പോൾ കൈവെപ്പിൻ്റെ ഗുണം കൊണ്ടാണ്, ഗുണമല്ല ഗുണം, കൈവെപ്പിൻ്റെ ഗുണം കൊണ്ടാണ് ഈ മാന്യന്മാരിങ്ങനെ അഞ്ചര മീറ്റർ തുണി വിട്ടുകൊണ്ട് നടക്കുന്നത് എങ്കിൽ കൈവെപ്പ് കൈവെപ്പിൽ കൂടെ ആദിമ അപ്പോസ്തോലന്മാരുടെ ആത്മീയമായ ഗുണം ഇവരിൽ പകർ പകർക്കപ്പെട്ടു എന്നത് അതിലെന്തെങ്കിലും ഒരു കടുകുമണിയോളോ സത്യമുണ്ടായിരുന്നുവെങ്കിൽ വാസ്തവത്തിൽ ഇതുകൊണ്ട് ആ അപ്പോസ്തലന്മാർക്ക് വലിയ നാണക്കേടാണ് വരേണ്ടത്. കാരണം നിങ്ങളൊക്കെ ഇത്രേ ഉണ്ടായിരുന്നുള്ളല്ലോ, നിങ്ങളുടെ കൈവെപ്പിൽ കൂടെ വന്ന ഇതെൻ്റെ ഈ മഹാന്മാർ നടക്കുന്നത് കണ്ടില്ലേ, നിങ്ങളും ഇപ്രകാരമായിരുന്നല്ലോ, കാരണം നിങ്ങളുടെ കൈവെപ്പിൽ കൂടാണല്ലോ അവർ നടക്കുന്നത്. അപ്പോസ്തലന്മാരെ ആകമാനം കാടടച്ച് അപമാനിക്കുന്നതിന് തുല്യമാണ് അപ്പോസ്തോലികമായ കൈവെപ്പെന്ന് പറയുന്നത്. അതിൻ്റെ ഗുണഫലം വെച്ച് നാം പരിശോധിച്ചാൽ ആ ഒരു നിലപാട് മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, സഭയെ സഭകളെ പറ്റിയുള്ള അവകാശവാദങ്ങൾ ഏതാണ്ട് ഭൂരിപക്ഷവും വെറും പച്ചക്കള്ളമാണ്, അല്ലെങ്കിൽ അന്ധവിശ്വാസമാണ്. യാതൊരു യുക്തിക്കും ചേരാത്ത, ഒരു മനുഷ്യർക്കും വിശ്വസിക്കാൻ കൊള്ളാത്ത കാര്യങ്ങളാണ്. അവയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ച് അവരെ കുന്തളിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക.
ആത്മീയതയുടെ ബാലപാഠമായി ഞാൻ അനേക പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളത്. എന്താണ് ആത്മീയത? അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. മനുഷ്യന് രണ്ട് തരത്തിലുള്ള കഴിവുകളുണ്ട്. ഈ ഞാൻ ഈ പറയുന്ന ആശയം വ്യക്തമായി ഗ്രഹിച്ചെങ്കിൽ മാത്രമേ ഞാൻ എന്തുകൊണ്ട് ഇപ്രകാരമുള്ളൊരു നിലപാടെടുത്തു എന്നത് വെളിപ്പെട്ട് വരികയുള്ളൂ. അതുകൊണ്ട് ദയവായി ഇതും കൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനുഷ്യന് രണ്ട് തരത്തിലുള്ള കഴിവുകളുണ്ട്. ഒന്ന്, പ്രകൃതിയാൽ ജന്മനാൽ ലഭിക്കുന്ന ജന്മനാൽ ലഭിക്കുന്ന കഴിവുകളുണ്ട്. ഇപ്പം നടക്കാൻ കഴിവുണ്ട്, ആഹാരം കഴിക്കാൻ കഴിവുണ്ട്, ഓടാൻ, ചാടാൻ, ചില കാര്യങ്ങൾ ഓർത്തിരിക്കാൻ, ചില കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കാൻ, ഇങ്ങനെയുള്ള കഴിവ് മനുഷ്യനുണ്ട്. ഇത് പ്രകൃതിയാൽ, അതായത് സൃഷ്ടിയാൽ ലഭിക്കുന്ന കഴിവാണ്. അതെല്ലാവർക്കും ഉണ്ട്. എന്നാൽ ആത്മീയമായ കഴിവെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ ആത്മീയമായ അച്ചടക്കത്തിൽ, അവൻ്റെ താല്പര്യത്തിൽ, അവൻ്റെ പരിശ്രമത്തിൽ നേടിയെടുക്കേണ്ട കഴിവുകളാണ്. അത് അപ്പനിൽ നിന്നോ വല്യപ്പനിൽ നിന്നോ വലിയ അപ്പൂപ്പനിൽ നിന്നോ ഇൻഹെറിറ്റ് ചെയ്യാവുന്ന കാര്യമേ അല്ല. അത് സൂചിപ്പിക്കുന്ന, അത് വളരെ വ്യക്തമാക്കുന്ന ഉപമയാണ് പത്ത് കന്യകമാരുടെ ഉപമ. ആ പത്ത് കന്യകമാരിൽ അഞ്ച് പേർ ബുദ്ധിയുള്ളവരും അഞ്ച് പേർ ബുദ്ധിയില്ലാത്തവരുമായിരുന്നു. വിളക്കിൽ എണ്ണയില്ലാതെ കാത്തിരിക്കുന്ന ബുദ്ധിയില്ലാത്ത കന്യകമാർ. എന്നാൽ മണവാളൻ വന്നപ്പോൾ, അയ്യോ ഞങ്ങളുടെ വിളക്കിൽ എണ്ണയില്ലല്ലോ, ഞങ്ങൾക്കും കൂടെ വെള്ള എണ്ണ തരണേന്ന് പറഞ്ഞ് അവരവിടെ ഇവിടെയൊക്കെ ഓടി. അവരെ എണ്ണ ഉണ്ടായിരുന്നവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് തരാൻ സാധ്യമല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? മറ്റുള്ളവരിൽ നിന്ന് ഒന്നും നിങ്ങൾക്ക് ആത്മീയമായ ഒന്നും നിങ്ങൾക്ക് കടമെടുക്കാൻ സാധ്യമല്ല. അത് നിങ്ങൾ നിങ്ങളുടെ തന്നെ ശ്രമത്തിൽ, അധ്വാനത്തിൽ, താല്പര്യത്തിൽ നേടേണ്ടതും വികസിപ്പിച്ച് വളർത്തിയെടുക്കേണ്ടതുമാണ്. അതിന് യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് അപ്പോസ്തലൻ്റെ കൈ ആരാണ്ട് മേൽ വെച്ച് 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 രണ്ടായിരം വർഷം ഇങ്ങനെ വെച്ച് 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 എൻ്റെ തലയിൽ വന്ന് മുട്ടി, അതുകൊണ്ട് ഞാൻ അപ്പോസ്തലനാണ്, അപ്പോസ്തലൻ്റെ പൈതൃകം കൊണ്ട് നടക്കാണെന്ന് പറഞ്ഞാൽ അത് വട്ടാണ്, ഒന്നാന്തരം വട്ടാണ്. യാതൊരു വിധത്തിലുള്ള അർത്ഥമോ സാധ്യതയോ ഇല്ലാത്ത, മനുഷ്യന് വാഗൊണ്ട് പറയാൻ വയ്യാത്ത ഒരു കാര്യമാണിത്. പക്ഷേ അതിന് കൊടുക്കുന്ന പ്രാധാന്യമൊക്കെ കണ്ടാൽ നമ്മൾ ചിരിച്ച് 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 മണ്ണ് കപ്പിപ്പോകും.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതാണ് സഭയുടെ അടിസ്ഥാനം എന്നൊക്കെ പറഞ്ഞു നടക്കും. പത്രോസാണ്. അപ്പം ഞാൻ ഇന്നലെ ചെയ്തൊരു വീഡിയോയിൽ പത്രോസിൻ്റെ ഗുണത്തെപ്പറ്റിയൊക്കെ ഞാൻ ഒരു ഓർത്തഡോക്സ് സുഹൃത്ത് എന്നോ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പത്രോസിനെ സഭയുടെ അടി ആണിക്കല്ലാക്കിയത്, അദ്ദേഹത്തിൻ്റെ സ്ഥിരത എന്തായിരുന്നു എന്നൊക്കെ അദ്ദേഹം എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയത് ഞാൻ നിങ്ങളോട് പങ്കിട്ടിട്ടുള്ളതാണ്, അത് ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ അല്പം ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിമനോഹരമായ മഴ പെയ്യുന്നുണ്ട്. കേരളം കേരളത്തിൻ്റെ സൗന്ദര്യമാണ് മഴ. ഈ കൊച്ചു കേരളത്തിൻ്റെ സൗന്ദര്യമാണ് മഴ. അതുകൊണ്ട് മഴ പെയ്യുമ്പോൾ എൻ്റെ ആത്മാവ് ആഹ്ലാദിച്ച് തുള്ളിച്ചാടാ ചാടാറുണ്ട്. ഏതായാലും ഞാൻ വാക്കുകൾ ഉപസംഹരിക്കാൻ പോകുകയാണ്. നമ്മുടെ ഇടയിൽ ഒരു വ്യക്തതയുണ്ടാകണം. സഭയുടെ അടിസ്ഥാ അടിസ്ഥാനം എന്താണ്? ആരാണ്? യേശുവാണോ? പത്രോസാണോ? തോമാസ് ലീഹായാണോ? അന്ത്രയോസാണോ? പൗലൂസാണോ? അപ്പല്ലോസാണോ? കൊർന്നേലിയോസാണോ? ഓഡമോസാണോ? മെത്രാന്മാരുടെയൊക്കെ പേര് കേൾക്കുമ്പം ഞാൻ എൻ്റെ ഞാനൊരു പേര് എനിക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ ഒരു മെത്രാനായാൽ ഞാനൊരു മെത്രാനായാൽ എടുക്കാൻ പോകുന്ന പേര് സെയിൻറ്റ് ഓഡമോസ് എന്നാണ്. കാരണം ഞാൻ ഈ വസിക്കുന്ന ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് പേരൂർക്കടയിൽ ഒത്തിരി കൊതുകുണ്ട്. അപ്പോൾ ഈ കൊതുകിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം ഓഡമോസാണ്. അപ്പോൾ അത് അർത്ഥവത്തായ ഒരു വാക്കായിട്ടാണ് ഇപ്പോൾ അനുഭവത്തിൽ കൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു മെത്രാനായാൽ ഞാൻ തിരഞ്ഞെടുക്കുന്ന പേര് കാർപ്പില്ലോസ് തിയോഫിലോസ് ഓഡമോസ്, കാർപ്പില്ലോസ് തിയോഫിലോസ് ഓഡമോസ് എന്നായിരിക്കും. കാരണം കൊതുകെങ്കിലും കൊതുകിൻ്റെ കടിയിൽ നിന്നെങ്കിലും രക്ഷപ്പെടാമല്ലോ എന്ന് വിചാരിച്ചാൽ പറഞ്ഞതേ. അപ്പോൾ ഇതൊക്കെ അല്പം ഒന്ന് ആലോചിച്ചാൽ നമുക്ക് നല്ല നർമ്മബോധം വളർത്തിയെടുക്കാനുള്ള എല്ലാ സംഗതികളും ഇതിനകത്ത് കിടപ്പുണ്ട്. പത്രോസാണോ അടിസ്ഥാനം, യേശുവാണോ അടിസ്ഥാനം, അന്ത്രയോസാണോ, യാക്കോ തോമാച്ചനാണോ, യാക്കോവാണോ, ആരാ അതിൻ്റെ അടിസ്ഥാനം ആർക്കും അറിഞ്ഞുകൂടാ. എന്നാൽ യേശുവിനെ മാത്രം ആർക്കും വേണ്ട. അത് ലൗദോക്യ സഭയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ഏത് വാതിലാണ്? സഭയുടെ വാതിലാണ്. അകത്തോട്ട് പ്രവേശിക്കാൻ അവ അവകാശമുണ്ടോ? ഇല്ല. അടിസ്ഥാനം യേശുവാണ്, പക്ഷെ അകത്തോട്ട് വന്നാൽ അടിച്ച് മുട്ടുതല്ലി ഓടിക്കും. ഇതാണ് തനി നിറം, ഇത് തന്നെയാണ്. ഇത് വേദപുസ്തകം നമ്മെ അറിയിക്കുന്ന കാര്യമല്ല, ഞാൻ കണ്ടുപിടിക്കുന്ന അല്ലല്ലോ. ഏ പിന്നെ എന്താണ് നമുക്കിത് മനസ്സിലാകാത്തത്? ഇങ്ങനെയുള്ള അടിസ്ഥാന പ്രമാണങ്ങൾ, ചരിത്ര സത്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് മനുഷ്യർ ഇപ്പോഴും മൊണ്ണകളായി കഴിയുന്നത്. അങ്ങനെ മനുഷ്യർ മൊണ്ണകളാകുന്നിടത്തോളം കാലം ഈ മെത്രാന്മാരുടെ ധാർമ്മികമായ ബോധത്തിനോ തൊലിക്കെട്ടിയുടെ അവസ്ഥയ്ക്കോ യാതൊരു വ്യത്യാസവും വരികയില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമ്മൾ മൊണ്ണകളായി കഴിഞ്ഞു കൂടുമ്പോൾ കൂടാൻ മാത്രമേ താല്പര്യപ്പെടുന്നുള്ളത് ഉള്ളതെങ്കിൽ അത് നമുക്ക് നാം അർഹിക്കുന്ന നേതൃത്വമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. അതുകൊണ്ട് എന്തെങ്കിലും നന്മ ഇനി അടുത്ത് വരുന്ന കാലങ്ങളിൽ ഉണ്ടാകണമെങ്കിൽ ജനം നന്നാകണം. മെത്രാന്മാർ നന്നാ ആയിട്ട് നമുക്ക് നന്നാകാൻ സാധ്യമല്ല. അങ്ങനെ ഒരു സാധ്യത ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ജനം നന്നായാൽ മാത്രമേ മെത്രാന്മാരും നന്നാകത്തുള്ളൂ. കാരണം ജനത്തിൽ നിന്നാണ് മെത്രാന്മാരുണ്ടാകുന്നത്. മെത്രാന്മാരിൽ നിന്നൊന്നും ഉണ്ടാകുന്നില്ല, പുല്ല് പോലും ഉണ്ടാകുന്നില്ല. ജനങ്ങളിൽ നിന്നാണ് മെത്രാന്മാരുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കിയിട്ടാണ് യേശു അന്നത്തെ യഹൂദ മത സംവിധാനത്തിലെ പുരോഹിത വൃന്ദത്തെ മുഴുവനും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ജന നേരെ ജനമധ്യത്തിലിറങ്ങി എന്തിനാണെന്നറിയാമോ? ഈ മതമാടമ്പികളെ നന്നാക്കാൻ ദൈവത്തിന് പോലും സാധ്യമല്ല. അത് യേശു മനസ്സിലാക്കിയിട്ട് സാധാരണ ജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് അവിടെ ദൈവഹിതം നിർവഹിപ്പാൻ തക്കവണ്ണം സാധ്യത കണ്ടെത്തി. അത് അതാണ് ക്രിസ്തു മതത്തിൻ്റെ ആവിർഭാവം. പക്ഷേ ആ ആവിർഭാവം എന്താണെന്ന് മനസ്സിലാക്കാത്തവനാണ് ക്രിസ്ത്യാനി. അതുകൊണ്ടാണ് ഇന്നും മതമാടമ്പികളുടെ കാലൊന്ന് നക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആത്മ സംതൃപ്തി കിട്ടുകയുള്ളൂ എന്ന വിധത്തിൽ നാം അടിമകളെ പോലെ കഴിയുന്നതിൻ്റെ കാര്യം, യേശു നടത്തിയ ആത്മീകമായ ഇടപെടൽ, ആ അതിൽ ഉള്ള അതിൻ്റെ ഉള്ളടക്കമായ ആത്മീകമായ വിപ്ലവം, വിടുതൽ, അതിൻ്റെ തന തനതായ സ്വഭാവം മനസ്സിലാക്കുവാൻ നാം കൂട്ടാക്കാത്തത് കൊണ്ടാണ്. അന്നത്തെ പുരോഹിത വർഗത്തെ നൂറ് ശതമാനവും യേശു തഴഞ്ഞു കളഞ്ഞില്ലായിരുന്നുവെങ്കിൽ ക്രിസ്തുമതം എന്നൊരു മതം ഈ ഭൂമിയുടെ പരപ്പിലുണ്ടാകുമായിരുന്നില്ല. അത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നൊരു വിഷയത്തെ പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, സഭയുടെ അടിസ്ഥാനം, സഭയുടെ അടിപിടി സ്ഥാനം. ഈ അടിപിടി സ്ഥാനമാണ് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. അത് ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും തമ്മിലുള്ള അടിപിടി അടിപിടിയിൽ നിന്നും, അതിനേക്കാൾ പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ സഭയ്ക്കുള്ളിൽ സിനഡും വിശ്വാസികളും തമ്മിലുള്ള അടിപിടി. അപ്പോൾ സഭയുടെ അടിസ്ഥാനമാണോ പ്രാധാന്യം അർഹിക്കുന്നത് അതോ അടിപിടി സ്ഥാനമാണോ? നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഏതെങ്കിലും ഒരു സഭയിൽ അതിൻ്റെ അടിസ്ഥാനം യേശുവാണ്. ഇപ്പോൾ ഈ മണ്ടത്തരമാണ് അപ്രേം തിരുമേനി പറഞ്ഞത്. സഭയുടെ അടിസ്ഥാനം യേശുവാണെങ്കിൽ യേശുവിൻ്റെ ആദർശങ്ങളനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. അങ്ങനെ പറഞ്ഞവനെ തൊഴിച്ച് വെളിയിൽ കളയും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? സഭയുടെ അടിസ്ഥാനമല്ല ഇവിടെ പ്രാധാന്യം, സഭയുടെ അടിപിടി സ്ഥാനമാണ് ഞങ്ങൾക്ക് താല്പര്യം. ആ ഒരു ആത്മീകമായ വെളിച്ച കാഴ്ചപ്പാടിലാണ് എല്ലാ സഭകളും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഏക കാരണം മാമോനാണ്, പണക്കൊതിയാണ്. എവിടെയൊക്കെ പണക്കൊതിയുണ്ടോ അവിടെയെല്ലാം അടിപിടിയുണ്ട്. എവിടെയൊക്കെ പണക്കൊതിയുണ്ടോ അവിടെയെല്ലാം അടിപിടിയുണ്ട്. അവിടെയെല്ലാം അക്രമമുണ്ട്, അവിടെയെല്ലാം അനീതിയുണ്ട്, അവിടെയെല്ലാം സത്യത്തോട് ദ്വേഷവും പകയുമുണ്ട്. അവിടെ ക്രൂരത നടമാടും, അവിടെ മനുഷ്യൻ്റെ മനുഷ്യത്വം കുഴിച്ചു മൂടപ്പെടും. അങ്ങനെയുള്ള അവസ്ഥയിൽ അതിൽ രാജത്വം ചെയ്യുന്ന ആളുകളോട് സാമാന്യ ബുദ്ധി ഉപയോഗിച്ചാൽ അവർ കാലമടക്കി പൂഴിക്കടകനടി അടിക്കും. ഇത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് പാവപ്പെട്ട എൻ്റെ ജനത്തിനുണ്ടാകണം എന്ന ഏക ലക്ഷ്യത്തോടു കൂടെയാണ് ഞാൻ ഈ അധ്വാനിക്കുന്നത്. അത് പല വിധത്തിൽ തെറ്റിക്ക ധരിക്കപ്പെടുന്നു. തെറ്റിദ്ധരിപ്പിക്കാൻ അനേകം ആളുകൾ ബോധായിൽ പ്രവർത്തിക്കുന്നു. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അന്ത്യശ്വാസം വരെയും ഈ ദൗത്യം ഞാൻ തുടർന്നു കൊണ്ടുപോകും. ഇതിൽ സഹകരിക്കുന്ന ഏവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.